അറുപത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം മിഗ് ഇരുപത്തൊന്ന് എന്ന ആകാശരാജാവ് അരങ്ങൊഴിയുകയാണ്. പക്ഷേ സമീപകാലത്ത് മിഗ് ഇരുപത്തൊന്നിനെ പറ്റി മാധ്യമങ്ങളിൽ ഉയരുന്ന വിശേഷണം ഫ്ലൈയിങ് കോഫിൻ അഥവാ പറക്കുന്ന ശവപ്പെട്ടി എന്നാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് പതിറ്റാണ്ടുകളിൽ ഈ വിമാനം ഒരുപാട് അപകടങ്ങളിൽപ്പെട്ട് തകർന്നു പോയിട്ടുണ്ട്. ധാരാളം വൈമാനികർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഏതൊരു ടെക്നോളജിക്കും ടെക്നോളജിക്കൽ പ്രോഡക്റ്റിനും അതിൻ്റേതായ ഒരു ലൈഫുണ്ട്. അത് കഴിഞ്ഞാൽ അവ ഔട്ട്ഡേറ്റഡ് ആകും, പലപ്പോഴും അപകടകാരികളുമാകും. മിഗ് ഇരുപത്തൊന്ന് അങ്ങനെയൊരു വിമാനമായിരുന്നു. എങ്കിലും ചില ചരിത്രങ്ങൾ നാം മനസ്സിലാക്കണം. ലോകത്തിൽ ഏറ്റവുമധികം നിർമ്മിക്കപ്പെട്ട, വിൽക്കപ്പെട്ട, വ്യോമസേനകൾ ഉപയോഗിച്ച, ഇത്രയും കഴിവും കരുത്തും തെളിയിക്കപ്പെട്ട മറ്റൊരു പോർവിമാനം ഇല്ല എന്ന് മാത്രമല്ല, ഈ റെക്കോർഡിൻ്റെ ഏഴ് അയലത്തുപോലും എത്താൻ കഴിയുന്ന ഒരു യുദ്ധവിമാനം ചരിത്രത്തിലെങ്ങുമില്ല. ഇന്ത്യൻ സിനിമകളിലെ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, ഷോലെ. അതുപോലെ യുദ്ധവിമാനങ്ങളിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം അത് തന്നെ, മിഗ് ഇരുപത്തൊന്ന്. ഒന്നും രണ്ടുമല്ല, അറുപത്തിരണ്ട് വർഷമാണ് ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായി ഇവൻ സേവനമനുഷ്ഠിച്ചത്. പ്രായം കൊണ്ട് കിതയ്ക്കുമ്പോഴാണ് ഇവൻ അമേരിക്കയുടെ സൂപ്പർ സ്റ്റാറായ എഫ് പതിനാറിനെ കൊമ്പ് കുത്തിച്ചത്. നമുക്കിന്നീ ആകാശരാജാവിൻ്റെ കഥ പറയാം. റെഡിയല്ലേ? പ്രിയ സ്നേഹിതർക്ക് നമസ്കാരം. നൽകി വരുന്ന പിന്തുണയ്ക്ക് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കണം. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്. ഇസ്രായേൽ വ്യോമസേനയുടെ മേധാവി എസ് ആർ വിസ്മാനും മൊസാദ് മേധാവി മേയർ അമിത്തും തമ്മിലുള്ള പതിവ് പ്രഭാത ഭക്ഷണത്തിനിടയിൽ അമിത് ചോദിച്ചു, ജനറൽ, മൊസാദ് മേധാവി എന്ന നിലയിൽ ഞാൻ എന്താണ് അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടത്? ഒരു നിമിഷം അമിത്തിന്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി എസ് ആർ പറഞ്ഞു, എനിക്കൊരു മിഗ് ഇരുപത്തൊന്ന് വിമാനം വേണം. ഞെട്ടിത്തെറിച്ചു പോയ അമിത് പറഞ്ഞു, താങ്കൾക്ക് ഭ്രാന്താണോ? ഏറ്റവും അത്യാധുനികമായ സോവിയറ്റ് ഫൈറ്ററായ മിഗ് ഇരുപത്തൊന്ന് ഒരു പാശ്ചാത്യ രാജ്യങ്ങൾക്കുമില്ല. അവർ അത് ചില അറബി രാജ്യങ്ങൾക്ക് മാത്രമേ നൽകിയിട്ടുള്ളൂ. പക്ഷേ എസ് ആർ തൻ്റെ ആവശ്യത്തിൽ ഉറച്ചു നിന്നു. എനിക്കൊരു മിഗ് ഇരുപത്തൊന്ന് കൂടിയേ കഴിയൂ. തരം കിട്ടിയാൽ തങ്ങളെ നശിപ്പിക്കാൻ കാത്തു നിൽക്കുന്ന ശത്രു രാജ്യങ്ങളുടെ കയ്യിൽ മിഗ് ഇരുപത്തൊന്നുണ്ട് എന്നത് ഇസ്രയേൽ വ്യോമസേനയെ അത്രയേറെ ഉറക്കം കെടുത്തിയിരുന്നു.
ഈ വിമാനത്തിൻ്റെ ഡിസൈൻ, കഴിവുകൾ എന്നിവയെക്കുറിച്ചൊക്കെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഉറപ്പില്ലാത്ത ധാരണകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈജിപ്തുമായി ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന കശപിശകളിൽ ഈ മിഗ് ഇരുപത്തൊന്ന് വിമാനങ്ങൾ ഇസ്രയേലിൻ്റെ അനേകം വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയിരുന്നു. വലിയ ഒരു യുദ്ധമുണ്ടാകുന്ന പക്ഷം അറബ് ആയുധപ്പുരകളിലെ മിഗ് ഇരുപത്തൊന്നുകൾ തങ്ങളുടെ അന്തകനാകാൻ സാധ്യതയുണ്ട് എന്ന ഭീതി ഇസ്രയേലിനുമുണ്ടായിരുന്നു. ഈ വിമാനത്തെപ്പറ്റി കൂടുതൽ പഠിച്ചു പ്രതിരോധമൊരുക്കുക എന്നത് മാത്രമേ അവർക്ക് മാർഗമുണ്ടായിരുന്നുള്ളൂ. സംഗതിയുടെ ഗൗരവം പിടികിട്ടിയ അമിത് അതിവിപുലമായ ചാരവലയം ഒരുക്കി മുനീർ റെഡ്ഫ എന്ന ഇറാഖി പൈലറ്റിനെ ചാക്കിലാക്കി അയാൾക്കും കുടുംബത്തിനും ഇസ്രയേലി പൗരത്വവും കൈ നിറയെ പണവും നൽകി ഇറാഖ് വ്യോമസേനയുടെ ഒരു മിഗ് ഇരുപത്തൊന്ന് അതിവിദഗ്ധമായി കടത്തിക്കൊണ്ടുപോയി. ആ വിമാനം പറത്തിയും അഴിച്ചുമൊക്കെ പഠിച്ചു. ഈ പാഠമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേലിനെ വൻ വിജയത്തിലേക്ക് നയിച്ചത്. അതായിരുന്നു കൂട്ടുകാരെ അന്നത്തെ മിഗ് ഇരുപത്തൊന്ന്. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചു കഴിഞ്ഞ് അന്ന് വരെ തോളോട് തോൾ ചേർന്ന് പോരാടി അച്ചുതണ്ട് ശക്തികളെ തകർത്ത അമേരിക്കയും സോവിയറ്റ് യൂണിയനും കടുത്ത ശത്രുതയിലേക്ക് വഴിമാറി. ഇരുവരും വലിയ ആണവശക്തികളായി. ലോകം മുഴുവനുമുള്ള ഏതാണ്ട് എല്ലാ രാജ്യങ്ങളും ഈ വമ്പന്മാരുടെ ചേരികളിൽ അണിനിരന്നു. ഹിരോഷിമയുടെ പുകപടലങ്ങൾ ഉയർത്തിയ ഭീതിയുടെ നടുവിലും ഇരു ചേരികളും ആണവായുധങ്ങൾ കുന്നുകൂട്ടാൻ തുടങ്ങി. എപ്പോൾ വേണമെങ്കിൽ മറുപക്ഷത്തിൻ്റെ ആക്രമണം പ്രതീക്ഷിച്ച് പുതിയ പുതിയ ആയുധങ്ങളും വെടിക്കോപ്പുകളും മിസൈലുകളും എല്ലാം നിർമ്മിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. അതാണ് അരനൂറ്റാണ്ടോളം നീണ്ടുനിന്ന വിഖ്യാതമായ ശീതയുദ്ധം അഥവാ കോൾഡ് വാർ. സത്യത്തിൽ ഈ കോൾഡ് വാർ കൊണ്ട് മനുഷ്യരാശിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് വ്യോമയാനം അഥവാ ഏവിയേഷൻ. രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതോടെ തന്നെ പോർവിമാനങ്ങൾ പ്രൊപ്പല്ലർ യുഗത്തിൽ നിന്നും ജെറ്റ് യുഗത്തിലേക്ക് പരകായ പ്രവേശം നടത്തിയിരുന്നു. പ്രൊപ്പല്ലർ എഞ്ചിനുകൾ നൽകുന്ന ത്രസ്റ്റിനും വേഗതയ്ക്കും പരിധിയുണ്ട്. ശബ്ദവേഗതയെ മറികടന്നുള്ള സൂപ്പർസോണിക് വിമാനങ്ങളുടെ കാലമായിരുന്നു പിന്നീട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ആദ്യത്തെ സൂപ്പർസോണിക് ഫൈറ്റർ വിമാനം എഫ് ഹൺഡ്രഡ് സാബർ അമേരിക്കൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. അധികം വൈകാതെ തന്നെ റഷ്യൻ കമ്പനിയായ മിഖായൻ ഗോർവിച്ച് നിർമ്മിച്ച ലെജൻഡറി വിമാനമായ മിഗ് ഇരുപത്തൊന്ന് സോവിയറ്റ് വ്യോമസേനയുടെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ സ്ഥാപിക്കപ്പെട്ട മിഖോയൻ ഗോർവിച്ച് സോവിയറ്റ് വ്യോമസേനയ്ക്ക് വേണ്ടി ചെറിയ വിമാനങ്ങൾ നിർമ്മിച്ചാണ് തുടങ്ങിയത്.
രണ്ടാം ലോകമഹായുദ്ധകാലത്തൊന്നും സോവിയറ്റ് യൂണിയൻ വലിയൊരു എയർ പവർ ആയിരുന്നില്ല. ശത്രുരാജ്യങ്ങളെല്ലാം അടുത്ത് കിടന്നിരുന്നത് കൊണ്ട് അവർ പ്രാധാന്യം കൊടുത്തിരുന്നത് ആർമിക്കായിരുന്നു. എന്നാൽ ശീതയുദ്ധം ആരംഭിച്ചതോടെ അകലെ കിടക്കുന്ന ശത്രുരാജ്യങ്ങൾ ധാരാളമുണ്ടാവുകയും അമേരിക്ക വലിയ വ്യോമശക്തിയാവുകയും ചെയ്തതോടെ തങ്ങളും ഒരു എയർ പവർ ആകേണ്ടതിൻ്റെ ആവശ്യം തിരിച്ചറിഞ്ഞ് ശതകോടികൾ ഈ മേഖലയിലേക്ക് അവർ പമ്പ് ചെയ്തു. തികച്ചും ഏകാധിപത്യമായിരുന്ന സോവിയറ്റ് യൂണിയനിൽ ആർക്കും ചോദ്യം ചെയ്യാനും കഴിയില്ലായിരുന്നു. അങ്ങനെയാണ് മിഖായൻ ഗോർബച്ചിൻ്റെ സമയം തെളിഞ്ഞതും മിഗ് പതിനഞ്ച്, മിഗ് പതിനേഴ് തുടങ്ങിയ സബ്സോണിക് വിമാനങ്ങളും മിഗ് പത്തൊമ്പത് എന്ന അവരുടെ ആദ്യത്തെ സൂപ്പർസോണിക് വിമാനവും നിർമ്മിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ തന്നെ ഈ വിമാനത്തിൻ്റെ ഡെവലപ്മെൻറ്റ് വളരെ വേഗതയിൽ ആരംഭിച്ചു എങ്കിലും ആദ്യ പ്രോട്ടോടൈപ്പുകൾ ഒന്നും തൃപ്തികരമായിരുന്നില്ല. ഇതിൽ പിന്നിലേക്കൊഴുകിയിറങ്ങിയിരുന്ന സ്വെപ്റ്റ് വിങ് ചിറകുകളായിരുന്നു ഡിസൈൻ ചെയ്തത്. പക്ഷേ അത് മാറ്റി ത്രികോണാകൃതിയിലുള്ള ഡെൽറ്റ വിങ് ചിറകുകൾ ആക്കി. അന്നത്തെ നൂതനമായ R one one turbofan engine കൂടി ഇണക്കിയപ്പോൾ മിഗ് ഇരുപത്തൊന്ന് എല്ലാ അർത്ഥത്തിലും ഒരു കംപ്ലീറ്റ് എയർക്രാഫ്റ്റായി. ഒരേ സമയം ഒരു ഫൈറ്ററായും എയർ സുപ്പീരിയോറിറ്റി വിമാനമായും ഡിസൈൻ ചെയ്യപ്പെടുകയും ഉപയോഗിക്കപ്പെടുകയും ചെയ്ത ആദ്യ വിമാനമാണ് മിഗ് ഇരുപത്തൊന്ന്. ഫൈറ്റർ എന്നാൽ ശത്രുവിമാനങ്ങളെ നേർക്കുനേരെ നേരിട്ട് അവയെ തുരത്തുന്ന ഡിഫൻഡർ ആണെങ്കിൽ, എയർ സുപ്പീരിയോറിറ്റി വിമാനങ്ങൾ എന്നാൽ തങ്ങൾക്ക് നേരെ വരുന്ന ബോംബറുകളെയും ഫൈറ്ററുകളെയും എല്ലാം ഒരുമിച്ച് നേരിട്ട് ആകാശത്തായുധം ആധിപത്യം സ്ഥാപിക്കുന്ന മുന്നണി പോരാളികളാണ്. ഈ രണ്ട് റോളും ഒന്നാന്തരമായി നിർവഹിച്ച ആകാശത്തിലെ ആദ്യത്തെ ഓൾറൗണ്ടർ കൂടിയായിരുന്നു മിഗ് ട്വൻറ്റി വൺ. ഒരു ജെറ്റ് വിമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് അതിൻ്റെ എയർ ഇൻടേക്ക് സിസ്റ്റം, അഥവാ വായുവിനെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന സംവിധാനം. ഈ വായുവിനെ കംപ്രസ് ചെയ്ത് ചൂടാക്കി അതിലേക്ക് ഇന്ധനം സ്പ്രേ ചെയ്ത് ജ്വലിപ്പിച്ചാണ് വിമാനത്തിനാവശ്യമായ ത്രസ്റ്റ് നൽകുന്നത്. ഇത് പ്രധാനമായും ചെയ്യുന്നത് എഞ്ചിൻ്റെ മുമ്പിലുള്ള വലിയ ഒരു ഫാനാണ്. മിഗ് ഇരുപത്തൊന്നിൻ്റെ മൂക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കുഴലിൽ നിന്നും പുറത്തേക്ക് കൂർത്തു നിൽക്കുന്ന നോസ്കോൺ ആകൃതിയാണിത്. ഫ്യൂസലേജ് അഥവാ വിമാനത്തിൻ്റെ ബോഡിക്കും ആ മൂക്കിനുമിടയിൽ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. ഇതിലൂടെ ആദ്യമൊന്ന് കംപ്രസ് ചെയ്യപ്പെട്ടുള്ളിലേക്ക് കയറുന്ന വായുവും ഫാൻ വലിച്ചെടുക്കുന്ന വായുവും ഒരുമിച്ച് കംപ്രസ് ചെയ്യപ്പെടുന്ന രീതിയാണ്. നമ്മുടെ ബ്രഹ്മോസ് മിസൈലിൻ്റെ ചുണ്ടിനും ഇതേ ആകൃതിയാണ്. ഈ ഡിസൈനാണ് വിമാനത്തിന് സൂപ്പർസോണിക് വേഗതയും ത്രസ്റ്റും നൽകിയത്. മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ പ്രധാനം അവയുടെ മാനുവറബിലിറ്റിയാണ്.
അമ്പതുകളും അറുപതുകളുമൊക്കെ വിമാനങ്ങൾ നേർക്കുനേരെ ആകാശത്ത് ഏറ്റുമുട്ടുന്ന ഡോഗ് ഫൈറ്റുകളുടെ കാലമാണ്. വെട്ടിത്തിരിയാനും കുട്ടിക്കരണം മറിയാനും ഒക്കെയുള്ള കഴിവ് ഇവിടെ പ്രധാനമാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ ശത്രുവിൻ്റെ തോക്കുകളിൽ നിന്നും മിസൈലുകളിൽ നിന്നുമൊക്കെ പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ഇവൻ്റെ ഈ കഴിവായിരുന്നു പ്രധാനമായും ശത്രുക്കളുടെ ഏറ്റവും വലിയ പേടിസ്വപ്നം. ചൈനയുമായുള്ള യുദ്ധത്തിലെ ദയനീയമായ തോൽവിക്ക് ശേഷമാണ് ഇന്ത്യ സൈനിക ശക്തിയുടെ പ്രാധാന്യം തിരിച്ചറിയുന്നത്. അങ്ങനെ അറുപതുകളുടെ രണ്ടാം പകുതിയിലാണ് സോവിയറ്റ് യൂണിയനുമായുള്ള സൈനിക സഹകരണം ആരംഭിക്കുന്നതും മിഗ് ഇരുപത്തൊന്ന് നമ്മുടെ വ്യോമസേനയുടെ ഭാഗമാകുന്നതും. അധികം വൈകാതെ ഇവൻ നമ്മുടെ വൈമാനികരുടെ പ്രിയപ്പെട്ട തോഴനായി. കുറഞ്ഞ ഭാരം, കൈകാര്യം ചെയ്യാനുള്ള അനായാസത, സുരക്ഷിതത്വം, ആക്രമണശേഷി, ചടുലത, അങ്ങനെ ഇവനോട് കിടപിടിക്കാൻ ശേഷിയുള്ള ഒരു ഫൈറ്റർ അക്കാലത്തുണ്ടായിരുന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആകാശത്തെ പ്രധാന ശത്രു പാകിസ്ഥാൻ തന്നെയായിരുന്നു. ചൈനയ്ക്ക് അക്കാലത്ത് എയർ പവറിൽ അധികം ശേഷിയുണ്ടായിരുന്നില്ല. ചൈനയുമായുള്ള പ്രശ്നത്തിൽ ആർമിക്ക് തന്നെയായിരുന്നു പ്രാധാന്യം. എന്നാൽ പാകിസ്ഥാന്റെ കാര്യം വരുമ്പോൾ വ്യോമശക്തി നിർണായകമാണ്. പാകിസ്ഥാന്റെ പ്രദേശങ്ങളിലേക്ക് തുളഞ്ഞു ചെന്ന് ആക്രമിക്കാനും മടങ്ങാനും കഴിയുന്ന ചെറിയ വിമാനങ്ങൾക്ക് ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. ഇവരാണ് ആകാശത്തിലെ കാലാൾപ്പട. ഈ റോളിന് ഏറ്റവും പറ്റിയ വിമാനമായിരുന്നു മിഗ് ട്വന്റി വൺ. രണ്ടാം തലമുറ വിമാനമായാണ് തുടങ്ങിയത് എങ്കിലും പല പരിഷ്കരണങ്ങളിലൂടെ മൂന്നാം തലമുറ സൗകര്യങ്ങളിലേക്കും ഇവൻ വികസിച്ചിട്ടുണ്ട്. മറ്റൊരു പോർവിമാനത്തിനും ഇങ്ങനെയൊരു തലമുറ മാറ്റം ഉണ്ടായിട്ടില്ല. ഇതെല്ലാം കാരണം പല കാലത്തായി ആയിരത്തോളം മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ ഒരു സമയത്ത് ഇന്ത്യൻ എയർഫോഴ്സിൽ ഉണ്ടായിരുന്നു. ഓർക്കണം, ആകെ ഉണ്ടാക്കിയത് പതിനായിരത്തോളം വിമാനങ്ങളാണ്. അതിൽ പത്തിലൊന്നും ഇന്ത്യയാണ് ഉപയോഗിച്ചത്. ലോകത്താകമാനം അറുപത് രാജ്യങ്ങളാണ് ഈ വിമാനം ഉപയോഗിച്ചിട്ടുള്ളത്. MiG twenty three, MiG twenty five, MiG twenty seven, MiG twenty nine അങ്ങനെ എല്ലാം പിന്നീട് വന്നു. അവയെല്ലാം അത്യാധുനികമായ വിമാനങ്ങളായിരുന്നു താനും. റേഞ്ചും സൗകര്യങ്ങളും എല്ലാം കൂടുതലായിരുന്നു. എങ്കിലും Indian air force MiG ട്വൻറ്റിനോ മിഗ് twenty വണ്ണിനോട് അഡിക്റ്റായി പോയി എന്നതാണ് വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ തന്നെ റഷ്യയുടെ ലൈസൻസോടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൻ്റെ നാസിക് യൂണിറ്റിൽ മിഗ് ട്വൻറ്റി വൺ നിർമ്മിക്കുന്നുണ്ടായിരുന്നു. പോർവിമാനങ്ങൾ മൂന്ന്, നാല്, നാലര തലമുറകളിലേക്ക് മാറിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഇവയുടെ പ്രൊഡക്ഷൻ പൂർണ്ണമായും നിർത്തി. പക്ഷേ ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായി മിഗ് ട്വൻറ്റി വൺ തുടർന്നു.
പാകിസ്ഥാൻ എഫ് പതിനാറ് തുടങ്ങിയ അത്യാധുനിക വിമാനങ്ങളിലേക്ക് മാറിയപ്പോഴും നമ്മൾ മിറാഷ് ടൂ തൗസൻഡ്, ജഗ്വാറൊക്കെ വാങ്ങിയെങ്കിലും ഏറ്റവും അധികം ആശ്രയിച്ചത് കിതച്ചു തുടങ്ങിയ ഈ പടക്കുതിരയെ തന്നെയായിരുന്നു. കാരണം ഇവന് പകരം വെക്കാൻ പറ്റിയ ഒരു വിമാനം വേറെ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം കണക്കിലെടുത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യം ഇന്ത്യ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പദ്ധതി തുടങ്ങിയത്. സ്വന്തമായി വികസിപ്പിക്കുന്ന കാവേരി എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന, പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കുന്ന, ലോകത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അത്യാധുനികമായ നാലാം തലമുറ വിമാനം എന്ന നിലയിലാണ് എൽ സി എ വിഭാവനം ചെയ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ പകുതിയോടെ മുഴുവൻ മിഗ് ട്വന്റികളും മാറ്റി എൽ സി എ സ്ഥാപിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. സർക്കാരിൻ്റെ താല്പര്യമില്ലായ്മ, ഫണ്ടിൻ്റെ അഭാവം, ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വം, അലസത എല്ലാം കൂടി എൽ സി എ പദ്ധതി അനന്തമായി വൈകിപ്പിച്ചു. എഞ്ചിൻ വികസനം എങ്ങുമെത്തിയില്ല. ആദ്യ പ്രോട്ടോടൈപ്പ് പറന്നത് രണ്ടായിരത്തി ഒന്നിൽ. അന്നാണ് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പദ്ധതിക്ക് തേജസ് എന്ന പേരിട്ടത്. പ്രോട്ടോടൈപ്പ് പറന്നു എങ്കിലും പദ്ധതി വീണ്ടും വൈകി. ഒടുവിൽ കാവേരി എഞ്ചിൻ പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കാതെ ഇറക്കുമതി ചെയ്ത ജി ഇയുടെ എഞ്ചിനിൽ തേജസ് പറക്കാൻ തീരുമാനിക്കപ്പെട്ടു. ഇക്കാരണം കൊണ്ട് തന്നെ തൊണ്ണൂറുകളിൽ ലൈഫ് അവസാനിച്ച മിഗ് ട്വന്റി വണ്ണുകൾ തുടർന്നും വ്യോമസേനയുടെ പ്രധാന പോരാളികളായി തുടർന്നു. പറന്നു തളർന്ന വിമാനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചിറകൊടിഞ്ഞ് വീഴാൻ തുടങ്ങി. തൊണ്ണൂറുകൾക്ക് ശേഷം ഏതാണ്ട് മുന്നൂറ് മിഗ് ട്വന്റി വൺ വിമാനങ്ങളാണ് തകർന്നത്. ഇരുന്നൂറോളം വൈമാനികരും കൊല്ലപ്പെട്ടു. അങ്ങനെയാണ് മിഗ് ട്വന്റി വണ്ണിന് ഫ്ലൈയിങ് കോഫിൻ അഥവാ പറക്കുന്ന ശവപ്പെട്ടി എന്ന പേര് വീണത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ഈ വിമാനം ഉപയോഗിക്കുന്ന ഒരേയൊരു വ്യോമസേന ലോകത്തിൽ ഇന്ത്യയുടേത് മാത്രമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവൻ്റെ പോരാട്ട വീര്യം അതുല്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കാർഗിൽ മലനിരകളിൽ തമ്പടിച്ച പാകിസ്ഥാൻ സൈന്യത്തെ തുരത്താൻ ഇവൻ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുപോലെ മിഗ് ട്വന്റി വണ്ണിനേക്കാൾ രണ്ട് തലമുറ മുന്നിലുള്ള പാകിസ്ഥാന്റെ എഫ് പതിനാറ് അഭിനന്ദൻ വർദ്ധമാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വെടിവെച്ച് വീഴ്ത്തിയത് അന്ത്യശ്വാസം വലിക്കുന്ന ഈ സിംഹത്തിനെ കൊണ്ടാണ്. അങ്ങനെ തേജസ് വളരെ ആക്റ്റീവായി വ്യോമസേനയുടെ ഭാഗമായി തുടങ്ങി. ഇപ്പോൾ നാൽപ്പതോളം തേജസ്സുകൾ സർവീസിലുണ്ട്. എൺപത്തിമൂന്നെണ്ണം തയ്യാറാകുന്നു. റാഫേലും സുഖോയിയുമെല്ലാം ഗംഭീരമായി തുടരുന്നു. അഞ്ചാം തലമുറ വിമാനങ്ങൾ അണിയറയിൽ തയ്യാറെടുക്കുന്നു. ഇനി നമുക്ക് ഈ പടക്കുതിരയ്ക്ക് വിശ്രമം നൽകാം. ആറ് പതിറ്റാണ്ടുകൾ ഇന്ത്യയുടെ ആകാശം കാത്തതിന് നന്ദി പറയാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.